ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻ തന്നെ, അടിപൊളി കളക്ഷനാണ്. ചുരിദാർ ബിറ്റിന്റെ വീഡിയോ ആണ് കേട്ടോ. നല്ല ഭംഗി എന്ന് നല്ല ഭംഗിയുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സെയിം മെറ്റീരിയൽ അല്ല സെയിം മോഡലൊക്കെ പല പല റേറ്റിലും കാണും. പക്ഷെ ഈ മോ ഈ റേറ്റിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ നമുക്ക് ഒത്തൊരു റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വർക്കും കാര്യങ്ങൾക്കൊക്കെയാണ് കാരണം റേറ്റ്, മെറ്റീരിയലിന് മാത്രമല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ നമ്മളിപ്പോൾ ഫ്രീ ഡെലിവറി എന്ന് പറയുമ്പം ഇതിന് ഒരു സെറ്റ് അയക്കണമെങ്കിൽ നമുക്കിവിടെ എൺപത് രൂപയിലൊന്നും ഡെലിവറി ചാർജ് വരും. അപ്പോൾ അതും കൂടെ നോക്കുക. അപ്പോൾ നമ്മളിത് ഫ്രീ ഡെലിവറി ആയിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഓൾറെഡി പറഞ്ഞിടാം, കമൻ്റായിട്ട് അത് ഇതെന്ന് പറയണ്ട. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ ആണ് ഫുൾ ലുക്ക് കേട്ടോ. എന്താ നല്ല അടിപൊളി വർക്കാണ്. ഫ്രണ്ടിൽ ഒരു നാൽപ്പത്തി ആറ് നാൽപ്പത്തി ഏഴ് ഇറക്കത്തിൽ അടിക്കട്ടോ. നാൽപ്പത്തി ഏഴുണ്ട് ഇതിന്റെ ഇറക്കം, നാൽപ്പത്തെട്ടിൻ്റെ അടുത്തുണ്ട്. അപ്പൊ ഫ്ര മേലൊരു അര പോയാലും നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ആറൊക്കെ അടിക്കാം. പിന്നെ ഫോർ എക്സ് എൽ വരെ അടിക്കാം. പിന്നെ സ്ലീവിന് ഇങ്ങോട്ട് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നല്ല ഫുൾ വർക്കാട്ടോ. ഫുള്ള് എന്താ ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട്. പിന്നെ ഈ വർക്ക് വരുന്നത് നല്ല വെയിറ്റ് ഉള്ളൊരു വർക്കാണ്. സ്റ്റോണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വർക്കാട്ടോ. ഉണ്ടോ, ബാക്കിൽ ജോർജറ്റാണ്. അപ്പൊ ഇത് ഒരു നല്ലൊരു ഈ എംബ്രോയിഡറി വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമാണ്, നല്ലൊരു മെറ്റീരിയൽ. കണ്ടില്ല, ഇതിന്റെ ഷോള് കാണിക്കാം. കണ്ടോ, ഷോള് നല്ല വീതിയും വലുപ്പമൊക്കെ ഉണ്ട്.
റെഡി റെഡി.
ഷോളിലും ഫുള്ള് വർക്കാട്ടോ, ത്രെഡ് വർക്കാണ് ഷോളില്, സ്കാൽപ്പൽ വർക്ക്
ഇതാണ് കേട്ടോ ഷോളിൻ്റെ കരഭാഗം ഇതാണ്. ഇതാണ് വർക്ക് ഇങ്ങനെ വരെ
ഫുള്ള് ഇതാ ത്രെഡ് വർക്ക്. പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു സീക്വൻസ് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഈ വൈ വൈറ്റ് കളറിലായതുകൊണ്ട് നമുക്ക് അറിയണില്ല, നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോഴാവും ഇതറിയാം. അപ്പം പാൻറ്റും ലൈനിങ്ങും ഇതാ പാൻറ്റും ലൈനിങ് ആണ്, വിത്ത് ലൈനിങ് ആണ്. അപ്പം ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച്, ഡെലിവറി ഫ്രീ ആണ്, അതായത് ഡെലിവറി ചാർജ് അടക്കം. ഇതാ ഇവിടെ കാണിച്ചു ഇതാട്ടോ ഇതിന്റെ ഫ്രണ്ട് വർക്ക് എടുത്തുനിന്നൊന്നും കൂടി കാണിക്കാം. ഫുള്ള് ത്രെഡ് വർക്ക്, പിന്നെ ഇടയിൽ ഒരു സീക്വൻസി വരുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല.
ആ ഉണ്ട്, തിളങ്ങുന്നുണ്ട്, തിളങ്ങുന്നുണ്ടല്ലേ ഇതേട്ടാ, ഇങ്ങനെ തിളങ്ങുന്നുണ്ട്.
ഫുള്ള് സീക്വൻസി ആ ഫുള്ള് സ്റ്റോണൊക്കെ കേട്ടോ, ഫുള്ളായിട്ട് സ്റ്റോണാണ്. അപ്പൊ ഇത് എംബ്രോയ്ഡറി മാത്രമല്ല, സ്റ്റോണും സീക്വൻസി എല്ലാതും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ചിന് അടിപൊളിയാണ് കേട്ടത്. ഇതിപ്പോ ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും ഒക്കെ അടിക്കട്ടോ. ഇതാണ് അടുത്ത കളർ വരുന്നത് കണ്ടോ. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. നല്ല കഴുത്തിന്റെ എവിടെയാണ് അടിപൊളി. പിന്നെ അടിഭാഗത്തും ദാ അടിയിലും ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ഇപ്പം സ്ലീവും ബാക്ക് ഭാഗമൊക്കെ പ്ലെയിൻ കളർ ആവുമ്പോൾ ഇതിൻ്റെ പീസ് തന്നെ, ഇതിൻ്റെ ഈ ഒരു ടോപ്പിൻ്റെ പീസ്, ഈ എംബ്രോയ്ഡറി വർക്കിൻ്റെ എങ്ങനെയായാലും ഈ സൈഡത്തെ പീസ് ഉണ്ടാവും, അത് കൈയിൻ്റെ അറ്റത്ത് വെച്ച് കൊടുത്താൽ അറ്റത്തും വർക്കാവും. ഇനി പാൻറ്റിൻ്റെ അടി വെച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. അതാ ഷോൾ, ഇതാ ഷോളും ഫുൾ വർക്കാട്ടോ. അതാ ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ ഇടയിലും വെള്ള സീക്വൻസ് വരുന്നുണ്ട്. ഇങ്ങനെ കാണുന്നുണ്ട്, അത് ഇങ്ങനെ ഒരു മിന്നലുണ്ടാവും അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഇതിലും വരുന്നുണ്ട് കേട്ടോ, ഷോളിലും. അപ്പോൾ പാൻറ്റും
അതിൻ്റെ എംബ്രോയിഡിങ് ഒന്നുകൂടി കാണിച്ചേ.
ഇതാ പാൻറ്റും ലൈനിങ്ങും കൂടെയാണ്. ഇത് ഫുള്ള് സ്റ്റോണാണ്, ഫുള്ള് ഫുൾ സ്റ്റോണാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറിയാണ്. കളർ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി സെപ്പറേറ്റ് ആയിട്ട് ഇതാ അതൊന്ന് നിർത്തിയിട്ട് എനിക്ക് അത് മാത്രം ഒന്ന് വീഡിയോ ഇടുമെന്ന് ചോദിക്കരുത് കേട്ടോ. കാരണം ഞാൻ ആ ഇതൊരു പിങ്ക്.
ഇത് പിങ്ക് അല്ലത്?
ഞാൻ മിക്ക സമയം ഞാൻ കടയുണ്ടാവില്ല.
പിങ്കാണ്.
അപ്പൊ ഞാൻ ആ പറഞ്ഞ സമയത്ത് ഇവർ ഇവിടെ രണ്ടാളെ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമുക്ക് നല്ല തിരക്കാവും ഇവിടെ കടയിൽ ആളൊക്കെ ആയിട്ട്. അപ്പൊ ഇവരത് എടുത്തിട്ട് തരൂല. അപ്പൊ ഞാൻ മിക്കവാറും വീട്ടിലാവും. അപ്പൊ അത് ശ്രദ്ധിക്കണം.
ഇതാണ്. അപ്പോൾ ഷോളിൻ്റെ അതേ നിറം കളർ തന്നെയാണ്.
ഇതാ ഷോള്, ആ ഇതാ ഷോള്, ഇതാ ഷോളിലൊക്കെ ഫുള്ള് സീക്വൻസി വരുന്നുണ്ട് കേട്ടോ.
ടവലുണ്ടോ?
ഷോള് ഇതാണ് ഷോള്.
ആ.
ഷോള് ഫുൾ എംബ്രോയ്ഡറി ആയിട്ടതും. അപ്പൊ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറിയാണ്. അപ്പോൾ സെപ്പറേറ്റ് ആർക്കും ഞാൻ വീഡിയോ വിട്ടുതരൂല. ഒന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് ടൈം ഉണ്ടാവില്ല. ഞാൻ മിക്കവാറും വീട്ടിലാവും. പിന്നെ ഞാൻ ഉള്ള സമയത്താണെങ്കിലല്ല അത് വിട്ടുതരിക. കേട്ടാ ഒരു കളറും കൂടെ. ഇതൊക്കെ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ചില് സീലാണ്. അപ്പൊ ഇതിലൊക്കെ ചിലർ എന്നോട് ചോദിക്കലുണ്ട് ത്രീ ത്രീ എക്സിൽ അടിക്കാൻ പറ്റുമോ? പറ്റൂട്ടോ, പറ്റി ത്രീ എക്സിൽ അടിക്കാം. സെപ്പറേറ്റ് കയ്യിലുണ്ടായതുകൊണ്ട് അഡ്ജസ്റ്റ് ബാക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെട്ടിയാൽ മതി. അപ്പൊ അടിക്കണവർക്ക് അറിയാലോ. പാൻറ്റും ലൈനിങ്ങും, ലൈനിങ് നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഷോൾ ഇതാ ഫുൾ വർക്കാണ്. ഷോള് സ്കാലപ്പായിട്ടാണ്, ഫുൾ വർക്കാണ്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ഫ്രീ ഡെലിവറി.
ഉം.
ഇതും അതേപോലെ തന്നെയാണ് മെറ്റീരിയൽ, സെയിം മെറ്റീരിയലും കാര്യം. വർക്ക് ഡിഫറൻസ് ഉണ്ട്. ഇത് സ്റ്റോൺ അല്ല, ഇത് മുട്ട് വർക്കാണ്. പിന്നെ ഇതാ കണ്ടാ, ഇത് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചാട്ടോ റേറ്റ് വരുന്നത്. ഇത് പാൻറ്റും ഷോളും കൂടെയാണ്, അല്ല പാൻറ്റും ലൈനിങ്ങും കൂടിയാണ്, വിത്ത് ലൈനിങ്. ഇതും ആ വീതിയും വലിപ്പമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിലും ഇങ്ങനെ ലേസ് വരുന്നുണ്ട്. ഇതാ സെയിം തന്നെയാണ്. ഫുള്ള് വെള്ള സീക്വൻസ് വരുന്നുണ്ട് ഇടയിലൊക്കെ.
ഇത് നമുക്ക് ആ മിറർ ഷാൾ വന്നില്ല, അതിൻ്റെ ഒരു ലുക്ക് ഉള്ളതാണ് മിറർ ഷാള് വന്നത് പറയുമ്പോൾ അത് നല്ല റേറ്റ് ഉണ്ട്. അത് ആയിരത്തി സംതിങ് അഞ്ഞൂറ്റി സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതാട്ടോ ഷോള് വരുന്നത് ഇതിൻ്റെ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപ ഇരുപത്തഞ്ച് ഫ്രീ ഡെലിവറി ആട്ടോ ഇതിൻ്റെ വരുന്നത്. ഇതിൻ്റെ ഷോള് ഡിഫറെൻ്റ് ആണ്. ഇതാ കണ്ട, നല്ല ഷോളാട്ടോ. ഇതാ മറ്റേ ഷോളല്ല, എന്താണ് പറയാ, ആ ഒരു നല്ല ഷോളാട്ടോ. പെട്ടെന്ന് കംപ്ലൈൻറ്റ്. ആ മിറർ വന്നിരുന്ന ഷോൾ തന്നെയാണ്, പക്ഷെ മിറർ ഇല്ലാന്ന് മാത്രം. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഡെലിവറി. ഡെലിവറി ഫ്രീ എന്ന് പറയുമ്പോൾ ഡെലിവറി ചാർജ് ഇൻക്ലൂഡ് ആയിട്ടുള്ളതാണിത്. അപ്പം അപ്പം ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ. അപ്പം ഇതാ ഇതടുത്ത കറക്റ്റ്.
വീഡിയോസിൽ കാണുന്ന അതേ കറക്റ്റ് തന്നെയാണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളും വരുന്നത്. ത്രെഡ് വർക്കിൽ പിന്നെ സ്റ്റോണ് ഇതാ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. ഇതിനും വെള്ള ലേസ് ഇങ്ങനെ അല്ല, അത് സീക്വൻസി വരുന്നുണ്ട്. ലൈനിങ്ങും പാൻറ്റും ഇതാണ്. പിന്നെ ഷോള് ഡിഫറെൻ്റ് ആട്ടോ. ഷോൾ ഇതാ, ഷോള് വേറൊരു നല്ല അടിപൊളി ഫ്ലവറിലാട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോള് കാണാൻ. ഫുള്ള് ഇതിൻ്റെ ഇടയിലും വെള്ള സീക്വൻസി ഒക്കെ വരുന്നുണ്ട്. ഇതും ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ട്ടാ. ഡെലിവറി അടക്കമാണ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിൽ വരിക. എല്ലാതും നിർത്തി കാണിച്ചു തന്നിങ്ങനെ, അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടാ. ഇനി ഒരു വീഡിയോ ഇടൂല, ഫോട്ടോസ് ഒന്നും ചോദിക്കരുത് ഇങ്ങനെ. അതാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നെ. ഇനി രണ്ട് പീസും കൂടി ഉണ്ട്. ഇതൊരു ഷിമ്മർ മെറ്റീരിയലിൽ ഇതൊരു മെറ്റീരിയൽ ഉള്ളൂ, ഒരു കളറുള്ളൂ കേട്ടോ. ബാക്കി കളറൊക്കെ ഇല്ല. ഇത് ഒരൊറ്റ പീസുള്ളൂ. ഇത് നമ്മൾ കൊണ്ടുവന്നേക്ക് തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ടായ ഒരു പീസാണ്. അപ്പം ഇത് എന്തോ എല്ലാവർക്കും ഇഷ്ടമായി. ഫുള്ള് ഇതാ, അത് ഞാൻ വെച്ചുതരാം. ഇത് കഴുത്തിൻ്റെ ഇവിടുത്തെ വർക്ക് ഇതാ, ഇതാ കഴുത്തിൻ്റെ ഇവിടെ വർക്ക്, ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോളാണ്, അടിപൊളി ഷോളാണ്. അപ്പൊ ഇതിന്റെ പാൻറ്റും ലൈനിങ്ങും കൂടാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ് കേട്ടോ. ഇത് കുറച്ച് റേറ്റ് ഉണ്ട് പീസുള്ളൂ കേട്ടോ. ഞാൻ കൊണ്ടുവന്നപ്പം അത് പെട്ടെന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായപ്പോൾ ഇത് ആ ഒരു പീസ് ബാക്കിയുള്ള അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തോന്നുന്നു. പിന്നെ നിങ്ങൾ പിന്നെ അടുത്ത വീഡിയോ മസ്ലില്ലേ, അടിപൊളി മസ്ലിൻ ചുരിദാർ ബിറ്റുകളാണ്. അതിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായുമ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന മസ്ലിൻ്റെയാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. പിന്നെ വീഡിയോ ഫോട്ടോസും സെപ്പറേറ്റ് ചോദിക്കരുത്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്, പിന്നെ ഇത് കുറച്ച് ആയിരത്തി അഞ്ഞൂറ് ആ റേറ്റിലാണ് വരുന്നത്. അപ്പോൾ ഓക്കെ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ പറയുന്ന സ്ഥലത്താണ്. ഗീവ് കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.